തൊഴിലാളി ദിനത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ മെയ്ദിന റാലിയുമായി ആശമാർ. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
Hello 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 hello.
വിവരങ്ങളുമായി ശ്രീനന്ദ ചേരുന്നുണ്ട്. ശ്രീനന്ദ, വലിയ പ്രതിഷേധം തീർക്കുകയാണ് ഈ മെയ് ദിനത്തിലും ആശമാർ. വിവരങ്ങൾ.
മെയ്ദിന റാലിയിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. അവർ മെയ്ദിന റാലി ഇപ്പോൾ ചെയ്യുകയാണ്. സാർവദേശീയ തൊഴിലാളി ദിനമായ ഇന്നാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ നിന്നും ആശാ വർക്കർമാർ മെയ്ദിന റാലി ഇതാ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവർ നടന്നു വരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തൊഴിലാളി വർഗ ദിനമായ ഇന്ന് തന്നെ
വർഗ ദിനമായ ഇന്ന് തന്നെ സമരത്തിന്റെ നാലാം ഘട്ടമായി സംഘടിപ്പിക്കുന്ന ഈ ഒരു രാപ്പകൽ സമരത്തിന്റെ ഉദ്ഘാടനം കൂടിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി 12 മണിയോടുകൂടി ആ ഒരു ഫ്ലാഗ് ഓഫ് ചടങ്ങ് നിർവഹിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരമെന്ന് പറയുന്നത്. ആശാ വർക്കർമാരുടെ സമരയാത്രയ്ക്ക് ഇന്ന് ഉച്ചയോടുകൂടി ഫ്ലാഗ് ഓഫ് ചടങ്ങ് നിർവഹിക്കുന്നതായിരിക്കും. ഇവരെന്തായാലും മെയ്ദിന റാലി എന്ന് പറയുമ്പോൾ തന്നെ ആശാ വർക്കർമാർ സർക്കാർ അവരോട് കാണിക്കുന്ന നീതികേടുകൾക്കെതിരെയാണ് ഈ ഒരു റാലി. തങ്ങളും തൊഴിലാളികളാണ്, തങ്ങളുടെ തൊഴിലവസരങ്ങളും അതുപോലെ തന്നെ കിട്ടേണ്ട ന്യായമായ വേതനങ്ങളും എന്തുകൊണ്ട് തങ്ങൾക്ക് നൽകുന്നില്ല എന്നൊരു കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇവർ ഈ റാലി ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്. ഇന്ന് രാപ്പകൽ സമരത്തിന്റെ 82-ാം ദിവസമാണ്. സാമൂഹിക പ്രമുഖരെല്ലാവരും തന്നെ ഇന്ന് രാവിലെയും അതുപോലെ തന്നെ ഇപ്പോഴും ഈ ഒരു സമരപ്പന്തലിലേക്ക് എത്തുന്നുണ്ട്. നിരവധി ആശമാരാണ് ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരയാത്രയ്ക്കായുള്ള ഒരു അല്ലെങ്കിൽ മെയ്ദിന റാലിയിലേക്ക് കടന്നിരിക്കുന്നത്. ഇവരെന്തായാലും എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇവരുടെ ഈ ഒരു അവകാശങ്ങളിൽ നിന്ന് ഇവർ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഇവർ ഉറച്ച് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മുദ്രാവാക്യത്തിന്റെ ചൂട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. അവർ അത്രയും എന്ത് വന്നാലും തങ്ങൾ ഈ ഒരു തങ്ങളുടെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല. ഇന്ന് 5-ാം തീയതിയാണ് കോഴിക്കോട് കാസർഗോഡ് നിന്നും ഈ ഒരു സമരയാത്രയ്ക്ക് തുടക്കമാകുന്നത്. ഈ ഒരു രാപ്പകൽ സമരയാത്ര തുടങ്ങുകയും ജൂൺ 17-ാം തീയതിയായിരിക്കും ഈ ഒരു സമരയാത്ര തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തുന്നത്. അന്ന് വരെ ഈ ഒരു സമരപ്പന്തൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെ ഉണ്ടായിരിക്കും എന്നാണ് കുറച്ചു മുൻപ് നമ്മോട് ആശാ വർക്കർമാർ പ്രതികരിച്ചിരുന്നത്. നീലിമ,
തൊഴിലാളി ദിനത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ മെയ്ദിന റാലിയുമായി ആശമാർ നടന്നു വരുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്.